നമസ്കാരം. കേരളത്തിൽ ചില നിഷ്പക്ഷന്മാരുടെ തോലണിഞ്ഞിരിക്കുന്ന നയൻ വൺ സിക്സ് സംഘപരിവാറുകാരുടെ ഒരു ദൃശ്യം കാട്ടിത്തരാം. അങ്ങനെ പറഞ്ഞു തുടങ്ങാൻ കാരണം, പല സംഘികളും ഞാൻ സംഘിയാണെന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ അവന്റെയൊക്കെ വാക്കിന് പുല്ലുവിലയാണ്. നാട്ടുകാർ പത്ത് പൈസയുടെ വില കൽപ്പിക്കില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് എന്ത് മുഖം മൂടിയെടുത്ത് അണിയണം, അല്ലെങ്കിൽ എന്ത് തോലെടുത്ത് അണിയണം? ഞാൻ നിഷ്പക്ഷനാണ്, ഞാനൊരു സംഘിയല്ല, എനിക്ക് സംഘി ബന്ധമൊക്കെ ഉണ്ടെങ്കിലും ഞാൻ അങ്ങനെയല്ല, ഞാൻ നല്ലൊരു നയൻ വൺ സിക്സ് നിഷ്പക്ഷനാണ്. ഈ വാചകം അടിച്ചുകൊണ്ട് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ഇടയിൽ ഇപ്പോൾ കത്തി നിൽക്കുന്ന പല കൊടും വിഷങ്ങളായിട്ടുള്ള സംഘികളുടെ പൂർവ്വകാല വാക്കുകളാണ്. ഒന്ന് കേട്ടുവരാം.
അപ്പോൾ അടിസ്ഥാനപരമായ എന്റെ രാഷ്ട്രീയം, ഞാൻ കോൺഗ്രസിന്റെ വേദികളിലും പോകും, ബി ജെ പിയുടെ വേദികളിലും പോകും.
സാർ, ഞാൻ പഴയ എസ് എഫ് ഐക്കാരനാണ്.
ഒന്ന് ആലോചിച്ച് നോക്കണം. താങ്കൾക്ക് താങ്കളുടെ മുന്നിൽ ഒരു ടി വി ഉണ്ടെങ്കിൽ എന്റെ പേരിന്റെ താഴെ എഴുതിയിരിക്കുന്നത് ഒന്നുകിൽ I T നിരീക്ഷകനെന്നോ അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകനെന്നോ എന്നൊക്കെ ആയിരിക്കും. അല്ലാതെ അവിടെ ബി ജെ പി എന്ന് എഴുതിയിട്ടില്ല.
ഞാനൊരു ദേശീയ ബോധമുള്ള ഹൈന്ദവനാണ്. ബി ജെ പി അടുത്ത തവണത്തെ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട.
ഞാൻ വന്ന നാൾ വഴി ഇത് പരിശോധിച്ചാൽ വളരെ സത്യസന്ധമാണ്. അതിനകത്തുടനെ ഞാൻ സംഘിയാണ് എന്ന് കാണരുത്.
എന്നെ എന്താണോ ചാനൽ.
കേട്ടല്ലോ, പല സംഘികളും നിരന്തരം പറയുന്ന വാക്കുകളാണ്. അഖിൽ മാരണം, ആക്രി നിരീക്ഷകനായിട്ടുള്ള ഈ ശ്രീജിത്ത് പണിക്കർ, സുരേഷ് ഗോപി, ഇങ്ങനെ പല പട്ടിക ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. ഇവരെല്ലാവരും തുറന്ന് ഞാൻ എന്താണ് ഒരു നയൻ വൺ സിക്സ് സംഘിയാണെന്ന് പറയാറില്ല. ഒരാൾ നിരീക്ഷക പട്ടം അണിഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഏഷ്യാനെറ്റിന്റെ സംഘപരിവാർ ചാനലിൽ ഇദ്ദേഹത്തെ എല്ലാ ദിവസവും എടുത്ത് ഉയർത്തിക്കാട്ടുന്നത്. പക്ഷെ എന്താണ് ഇദ്ദേഹം? ഇദ്ദേഹം ഒരു നയൻ വൺ സിക്സ് ഊള സംഘിയാണ്. ഊള സംഘി എന്നും അദ്ദേഹത്തിന്റെ തന്നെ പാർട്ടിക്കാരായിട്ടുള്ള അല്ലെങ്കിൽ ബി ജെ പി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ രീതിയിലുള്ള ഈ ആട്ടിൻ തോലുകൾ അണിഞ്ഞിരിക്കുന്നത്. പക്ഷേ ആ പാർട്ടിയിലുള്ള സുരേന്ദ്രൻ തന്നെ ഇതിനെ ആക്രി നിരീക്ഷകനാണെന്ന് വിളിക്കാനുള്ള കാരണം എന്താണ്? ഇദ്ദേഹത്തിന്റെ കയ്യിലിരിപ്പ് എന്താണ്? അത് കൃത്യമായി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അത് പറഞ്ഞിരിക്കുന്നത്. അന്നത്തെ കാലഘട്ടത്തിൽ ഇദ്ദേഹത്തിന്റെ ഒരു അപ്പിയറൻസ് നോക്കിയേ, ഇന്ന് അദ്ദേഹത്തിന്റെ അപ്പിയറൻസ് ഫുൾ മാറിയിട്ടുണ്ട്. എങ്ങനെയാണ്? സവർണ വലിയ ബിസിനസ് സംഘികളെ എല്ലാത്തിന്റെയും പാദസേവ ചെയ്താണ് ഇന്നിപ്പോ നിരീക്ഷകൻ കൂടുതൽ ഹൈടെക് നിരീക്ഷകനായി മാറിയിരിക്കുന്നത്. അന്ന് കാവി മാത്രം അണിഞ്ഞുകൊണ്ട് നടന്നവനാണ്, ഇപ്പോ വലിയ ആഡംബര ജീവിതമാണ്. എങ്ങനെയാണ് വരുമാനം എന്ന് ആരും ചോദിക്കരുത്. പേരിനൊരു ജോലിയൊക്കെ പുറത്തൊട്ടിച്ചു വെച്ചിരിക്കും, പക്ഷെ വരുമാനം അതല്ല. ഈ നാട്ടിലെ നല്ല തുട്ടുള്ള നല്ല തറവാട്ടി പിറന്ന അല്ലെങ്കിൽ നല്ല കച്ചവടക്കാരന്മാരായ സംഘികളുടെ പിറകെ നടന്നാണ് അദ്ദേഹം പലതും നേടിയെടുത്തിരിക്കുന്നത്. അതിൽ നിന്നാണ് അദ്ദേഹത്തിന് നല്ല വരുമാനം വീടുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടി ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന പല തരത്തിലുള്ള പാദസേവകൾ അദ്ദേഹത്തിന് ഉണ്ടാക്കുന്ന ഗുണങ്ങളാണ്. അന്നുള്ള അപ്പിയറൻസിൽ നിന്ന്, അന്ന് കണ്ടില്ലേ നല്ല അമുൽ ബേബിയിൽ നിന്ന് ഇത്തിക്കൂടെ ഹൈടെക് അമുൽ ബേബി ആയിട്ട് ഇന്ന് പരിവർത്തനം സംഭവിച്ചിട്ടുണ്ട് അഖിൽ മാരാർ. ഇന്നിപ്പോ നിഷ്പക്ഷനാണ്, കോൺഗ്രസ് ആണ്. നേരത്തെ സംഘപരിവാർ ക്യാമ്പിൽ നിന്ന് വന്ന ഒരു നയൻ വൺ സിക്സ് ഊളയാണ്. ഇന്നിപ്പോ എന്താണ് ചെയ്യുന്നത് ഈ രീതിയിൽ? പിന്നെ മറ്റേ നമ്മുടെ ചെമ്പ് ഗോപിയുടെ കാര്യം പറയേണ്ടതുമില്ല. അപ്പോ ഇതൊക്കെ എന്താണ് നമ്മുടെ സമൂഹത്തിന്റെ മുന്നിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം? ഇവർ മുൻകാലങ്ങളിൽ പറഞ്ഞ പല സ്റ്റേറ്റ്മെന്റ്സുമാണ് നിങ്ങളെ ഇപ്പോൾ കേൾപ്പിച്ചിട്ടുള്ളത്. ആ സ്റ്റേറ്റ്മെന്റ്സിൽ തന്നെ ഉണ്ട് ഇവരുടെ ഉള്ളിലെ രാഷ്ട്രീയം എന്താണെന്നും ഇവർ എന്തുകൊണ്ടാണ് ഈ സമൂഹത്തിനിടയിൽ ഒരു ശ്രദ്ധയുള്ള വ്യക്തിയെ കൊണ്ടുവന്നിട്ട് അവരെ നിഷ്പക്ഷനാക്കി അവതരിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ ആശയങ്ങൾ, അതായത് ഇവിടെ സംഘപരിവാർ ആശയങ്ങൾക്ക് വലിയ മാർക്കറ്റില്ല എന്നുള്ളത് കൊണ്ടും ഇവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംഘപരിവാർ അല്ല നിഷ്പക്ഷനാണ്, നിഷ്പക്ഷന്റെ നാവുകൾ എന്ന നിലയ്ക്ക് ഈ നാട്ടിൽ ജനങ്ങൾക്കിടയിൽ വേരോട്ടമുള്ള ഒരു സംവിധാനത്തിനെ ഇവർക്ക് നേരിട്ടൊരിക്കലും ഇല്ലാതാക്കാൻ പറ്റില്ല. അപ്പോ എന്ത് ചെയ്യണം? ഇതുപോലുള്ളവരെ കൊണ്ട് ഇല്ലാത്ത കഥകൾ ഉണ്ടെന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുത്താനുള്ള ഒരു വിഷ നീക്കമാണ് ഇവരിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവരെല്ലാം സ്വാഭാവികമായിട്ട് നല്ല വിഷപ്പാമ്പുകളാണ്. ഈ വിഷപ്പാമ്പുകളെല്ലാം നിങ്ങളുടെ മുന്നിൽ നിഷ്പക്ഷൻ എന്ന ആ വലിയ ആട്ടിൻതോൽ അണിഞ്ഞു വരുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലായിക്കോളൂ. അവസാനം സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഈ നാടിനോട് ചെയ്ത സവർക്കർ എന്താണ് ചെയ്തത്? മാപ്പെഴുതി കൊടുത്തതിന് ശേഷം ഈ നാടിനെ ഒറ്റിക്കൊടുത്തിട്ട് ഈ നാടിനെ അവർക്ക് ബലിയാടാക്കാൻ വേണ്ടി ഒപ്പം നിൽക്കാം, ഞാൻ നിങ്ങളുടെ അനുചരനായി മാറിക്കോളാം എന്ന ഉറപ്പ് പോലെ സംഘപരിവാറിന് ആ രീതിയിലുള്ള പണിയെടുക്കാൻ വേണ്ടിയാണ് ഇവർ വന്നിരിക്കുന്നതെന്നും സംഘപരിവാറിന്റെ തൊഴുത്തിൽ കൊണ്ടുവന്ന് ഈ നാടിനെ കെട്ടാൻ വേണ്ടി ഇമ്മാതിരി ആൾക്കാരെയെല്ലാം പലതരത്തിലുള്ള വേഷപ്രച്ഛന്നരായി നമ്മുടെ മുന്നിലേക്ക് ഇറക്കി വിട്ടിരിക്കുകയാണ്. തിരിച്ചറിയുക, പറയുന്നത് മുഴുവൻ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വിഷങ്ങളെ ഇവരിലൂടെ വളരെ മധുരം പുരട്ടിയ വാക്കുകളായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വിതറി തന്നിട്ട് അതെടുത്ത് വിഴുങ്ങുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ സംഘപരിവാർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന പല ആശയങ്ങളും അറിയാതെ തൊള്ള തൊടാതെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു ദൃശ്യം നിങ്ങളുടെ മുന്നിലേക്ക് കാട്ടിത്തന്നത്. കാര്യം അവർ ഇപ്പോൾ അണിഞ്ഞിരിക്കുന്ന വേഷമെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് അവർ എന്താണോ അത് മറച്ചു വെച്ചിട്ട് ഞാൻ അങ്ങനെ ഒരു വ്യക്തിയല്ല, ഞാൻ ഈ സമൂഹത്തിന്റെ മുന്നിൽ രാഷ്ട്രീയമല്ല അല്ലാതെ ഈ നാടിനെ നന്നാക്കണം, പഴയ രാജാക്കന്മാർ ചെയ്തു പോലെയുള്ള പ്രവർത്തനങ്ങൾ ഈ നാട്ടിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു നിഷ്പക്ഷനാണെന്ന് നിങ്ങളുടെ മുന്നിൽ ചമഞ്ഞിരിക്കുന്നത് ഒരു നയൻ ഓൺ സിക്സ് ഉടായ്പാണെന്നുള്ള വസ്തുത തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ് ഈ വാക്കുകൾ ഉപയോഗിക്കുന്നത്. എല്ലാവരും മനസ്സിലാക്കണമെന്നില്ല, പക്ഷേ മനസ്സിലാക്കിയാൽ നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന പക്ഷത്ത് നിന്നുകൊണ്ട് നിങ്ങൾ ഈ നാടിനെ കുതിരാൽ വെട്ടാൻ വേണ്ടി അവർക്കൊപ്പം ചേർന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കാനുള്ള ഒരു അവസരം കൂടിയാണെന്ന് നിങ്ങളെ ഒന്ന് പറഞ്ഞു ബോധ്യപ്പെടുത്താമെന്ന് കരുതുന്നുണ്ട്. എല്ലാവരും അത് വിശ്വസിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസമൊന്നുമില്ല. എന്നിരുന്നാലും കുറച്ചു പേരെങ്കിലും ഈ ഉടായ്പകളെ അല്ലെങ്കിൽ ഈ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായികളെ തിരിച്ചറിഞ്ഞോട്ടെ എന്ന് കരുതിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇതിനു വേണ്ടി ചെയ്തത്.